على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹദ് റളിയല്ലാഹു അൻഹു പാതിരാവിൽ റബ്ബിനോട് ദുആ ചെയ്തു, പടച്ചവനെ, ഞാൻ വല്ലാത്തൊരു ഗതികേടിലാണ്, എനിക്കെന്റെ ദീൻ വലുതാണ്, പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഇതെന്റെ പെറ്റുമ്മയല്ലേ, എന്നെ മുലയൂട്ടിയവളാണ്, എന്നെ നൊന്ത് പ്രസവിച്ചവളാണ്, ഞാൻ എന്ത് ചെയ്യണം റബ്ബേ, ഞാൻ എന്ത് ചെയ്യണം റബ്ബേ, എന്റെ ഉമ്മാക്ക് നീ ഹിദായത്ത് നൽകണേ അല്ലാ, എന്റെ ഉമ്മാക്ക് നീ ഹിദായത്ത് നൽകണേ അല്ലാ, അവരെ സന്മാർഗത്തിലെത്തിക്കണേ അല്ലാ, അവരെ വിജയത്തിലെത്തിക്കണേ അല്ലാ. ദുആ ചെയ്തുകൊണ്ട് പോയി നോക്കുമ്പോൾ ഉമ്മ പിന്നെയും ആ പഴയ കോലത്തിൽ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കൂല, ഉപവാസം ശക്തിപ്പെടുകയാണ്. ഒന്നാം ദിവസം, രണ്ടാം ദിവസം, മൂന്നാം ദിവസം ഉമ്മ മരിക്കാൻ പോവുകയാണ്, കുഴപ്പത്തിലാവുകയാണ്. സഹദ് റളിയല്ലാഹു അൻഹു വല്ലാത്ത സങ്കടത്തിലായി. ഉമ്മ ലോകത്തോട് വിട പറയുമോ എന്ന അവസ്ഥയായി. സഹദ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു, ആദർശം വേണമോ, രക്തബന്ധം വേണമോ, കുടുംബം വേണമോ, ദീന് വേണമോ?